Boche നമസ്കാരം. ഏഹ് അബ്ദുൾ റഹീമിനോടുള്ള യാചകയാത്ര എറണാകുളത്തെത്തിയിരിക്കുകയാണ്.
Yeah.
വലിയ മനസ്സിന് ആദ്യം തന്നെ നന്ദി.
Thank you, thank you, thank you.
Thank you sir. Sir, എറണാകുളത്താണ് നമ്മൾ അത്യാവശ്യം പൈസ സമാഹരിച്ചു കഴിഞ്ഞു അല്ലേ?
അതെ, ഇപ്പോൾ പതിനെട്ട് കോടി രൂപയോളം സമാഹരിച്ചു കഴിഞ്ഞു.
ആ ആ
എറണാകുളത്തെത്തി, ഇനി കാസർഗോഡ് വരെയുള്ള യാത്രയാണ്.
ആ
ഇപ്പോൾ ബാക്കി തുക സംസ സമാഹരിക്കാൻ വളരെ ചുരുങ്ങിയ ദിവസമേ നമ്മുടെ മുമ്പിലുള്ളൂ.
മുപ്പത്തിനാല് കോടിയാണ് അല്ലേ?
നാല് കോടിയാണ്. ഇനിയും കിട്ടേണ്ട വലിയൊരു എമൗണ്ട് ഉണ്ട്. അത് കാരണം കൊണ്ട് ഇപ്പോൾ ഒരു Boche tea lucky draw challenge വെച്ചിരിക്കുകയാണ് പതിനഞ്ചാം തീയതി. ആ, അന്നത്തെ ദിവസം നാൽപ്പത് ഉറുപ്പിയാണ് ഒരു Boche ടീ പാക്കറ്റിന്. അത് വാങ്ങി വിജയിപ്പിക്കണം.
തീർച്ചയായിട്ടും ഒരു ജീവൻ വലുതാണ്.
അത് ഓരോ മാത്രമല്ല, അത് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ നാൽപ്പത് രൂപയുടെ ടീ പാക്കറ്റ് വാങ്ങുമ്പോഴും അതിനൊപ്പം ഒരു ലക്കി ഡ്രോ ടിക്കറ്റ് കിട്ടും. ദിവസേന രാത്രി നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യവാന് ദിവസേന പത്ത് ലക്ഷവും ബാക്കി പതിനയ്യായിരം പേർക്ക് ദിവസേന ക്യാഷ് പ്രൈസ് പതിനായിരം, അയ്യായിരം, ആയിരം, അഞ്ഞൂറ്, നൂറ് ഇങ്ങനെ ഡെയിലി ലഭിക്കും. അപ്പോൾ ഈ ദിവസത്തെ ലാഭം കൊടുക്കാന്നാണ് ഞാൻ പറഞ്ഞത്, ടീയിൽ നിന്ന് കിട്ടുന്ന ലാഭം. പക്ഷേ ഫണ്ട് തികയാത്തത് കൊണ്ട്, ടെൻഷനായതുകൊണ്ട് ഇപ്പോൾ അതിന് പകരം ഈ പതിനഞ്ചാം തീയതി Boche tea lucky draw ticket ചാലഞ്ചിലൂടെ കിട്ടുന്ന മുഴുവൻ സംഖ്യയും എത്ര കോടി രൂപയാണെങ്കിലും ഇതിലേക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആ തീരുമാനം ഇന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ശരിക്കും ഇത് ഈ മാസം അവസാനം ലോഞ്ച് ചെയ്യാനാണ് വിചാരിച്ചത്. ദുബായിൽ മൂന്ന് മാസം മുമ്പ് ലോഞ്ച് ചെയ്തു. പക്ഷേ ഇങ്ങനെ ഒരു അത്യാവശ്യമായതുകൊണ്ട് ഓൺലൈൻ മാത്രം ഇപ്പോൾ ലോഞ്ച് ചെയ്യുക. ഈ മാസം അവസാനം ആ, പതിവ് പോലെ മുമ്പ് തീരുമാനിച്ച പോലെ ഓഫ്ലൈനും മറ്റു സൂപ്പർ മാർക്കറ്റുകളും ലഭ്യമാവും. ഇപ്പം ഇതുകൊണ്ട് ഇതാണ് ഇപ്പോൾ പെട്ടെന്നൊരു ചലഞ്ച്.
ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ ആവശ്യം ഇപ്പോഴത്തെ.
ആ ചലഞ്ച് എല്ലാവരും Boche ടീ നാൽപ്പത് രൂപയ്ക്ക് വാങ്ങി എല്ലാവരും ഒന്നല്ല അഞ്ചോ പത്തോ നൂറോ വാങ്ങിയിട്ട് വിജയിപ്പിക്കുക. ഈ സംഖ്യ മൊത്തം ഒരു രൂപ പോലും ലാഭം ഞാൻ എടുക്കില്ല. ഈ മുതൽ മൊത്തം അത് അബ്ദുറഹീമിൻ്റെ ഫണ്ടിലേക്ക് ജീവൻ രക്ഷയ്ക്ക് വേണ്ടി കൊടുക്കുകയാണ്.
അബ്ദുൾ റഹീമിന് വേണ്ടിയിട്ടാണ്.
എല്ലാവരും ഒരു രൂപയാണെങ്കിലും ഇനി ഒരു ലക്ഷമാണെങ്കിലും എത്രയായാലും നിങ്ങൾ സഹകരിക്കുക. ഇനിയും പതിനെട്ട് പതിനെട്ട് കോടിയായി മുപ്പത്തിനാല് കോടിയിലേക്ക് ഇനിയും ആവശ്യമുണ്ട്.
ഒരു ജീവനാണ് വലുത്.
അതിനുവേണ്ടി ഓടി നടക്കുകയാണ് ഞങ്ങൾ, വഴികൂടെ തെണ്ടി നടക്കുകയാണ്. എല്ലാവരും കൈയഴിഞ്ഞ് സഹായിക്കുന്ന ഒരു ജീവനാണ്. നാളെ പൈസ കൊണ്ട് നമുക്കത് സാധ്യമാവില്ല, പക്ഷേ ഇന്ന് ചെയ്യണം. നമ്മൾ മലയാളികളുടെ ശക്തി നമ്മൾ കാണിച്ചു കൊടുക്കണം.
ഓക്കെ, Boche യാചക യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you, thank you so much.